അതിശക്തമായ ചൂട് അല്ലേ? ഇപ്പൊ സമയം ഏകദേശം പത്ത് മണി ആവുന്നേ ഉള്ളൂ, ഒൻപതേ മുക്കാല്. ഇപ്പോൾ തന്നെ ചൂട് നമുക്ക് താങ്ങാനും സഹിക്കാനും കഴിയുന്നില്ല. എന്നാൽ നാളെ മഹിഷറ വൻസഭയിൽ ഒരു ചാണ ദൂരത്ത് സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുമ്പോൾ ആ സമയത്തുള്ള അവസ്ഥ എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് തവാഫ് ചെയ്യുമ്പോൾ നാം ദുആ ചെയ്തത്, അല്ലാഹുമ്മ അളില്ലനി ഫീ ളില്ലിക യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുക വസ്ഖിനി ഫീ കഅസി എന്ന് തുടങ്ങുന്ന ദുആ. എന്താ അർത്ഥം അറിയോ? അല്ലാഹുമ്മ അല്ലാഹുവേ, അളില്ലനി എനിക്ക് നിഴൽ തരണേ, തണൽ തരണേ, ഫീ ളില്ലിക യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുക, നീ നൽകുന്ന തണലല്ലാതെ, നീ നൽകുന്ന നിഴലല്ലാതെ ഒരു നിഴലും തണലും ഒന്നുമില്ലാത്ത ദിവസം നീ എനിക്ക് ഇവിടെ ഇവിടെ നീ എനിക്ക് നിന്റെ തണൽ നൽകണമേ. തവാഫ് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് ചെന്നപ്പോ എല്ലാവരും ആ കൊടയുടെ അടിയിൽ കൂടി. ആ കൊടയുടെ അടിയിൽ ഒരു ഇത്തിരിയുള്ള കൊട, ഒരു ഇത്തിരിയുള്ള കൊടയുടെ അടിയിൽ എല്ലാവരും പോയി കൂടി. എന്താ കാരണം? ഒരിത്തിരി തണല് കിട്ടിയെങ്കീന്ന്. മനസ്സിലായ? ഒരിത്തിരി തണല് കിട്ടിയെങ്കീന്ന്. എന്നാ മഹ്ശറിൽ മറല്ല, വെയിറ്റിംഗ് ഷെഡില്ല, ബസ് സ്റ്റോപ്പില്ല, ബസ് ഒന്നുമില്ല, ബിൽഡിങ്ങിന്റെ മറല്ല, അവിടെ അള്ള തരുന്ന തണല് മാത്രമേ ഉള്ളൂ. ആ തണൽ ഞങ്ങൾക്ക് നൽകെ, ആ ആ തണലാണ് അർശിന്റെ തണൽ. മനസ്സിലായോ? ആ തണൽ തരണേന്നാണ് തവാഫിൽ നമ്മൾ ദ്വാർക്കണത്. ആ ദ്വാ നിങ്ങൾ പതിവായി ചെയ്യണം. അള്ളാഹു കബൂലാക്കട്ടെ. തവാഫ് കഴിഞ്ഞിട്ട് ഒരിറ്റു വെള്ളം കുടിച്ചപ്പോ എന്തൊരു സുഖമായിരുന്നു, ഉണ്ടായില്ലേ? സുഖമുണ്ടായില്ലേ? അതാണ് ആ ദുആന്റെ അവസാനം പറയുന്നത്, വസ്തിനി ബികൈസി നബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശർബതൻ ഹനീഅതൻ മരീഅതൻ ലാ അൽമഉ ബഅദഹാ അബദാ. എന്താ അർത്ഥം എന്നറിയോ? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കൈ കൊണ്ട് ഒരിറ്റു വെള്ളം തരണേ, അത് കുടിച്ച പിന്നെ ദാഹല്ല. അപ്പൊ എന്തൊരു അനുഭൂതിയാണ് അല്ലെ? ആ മഹ്ശറിലെ തണൽ കിട്ടാനും അവിടുന്ന് മുത്തുനബിയുടെ കൈകൊണ്ടൊരിറ്റു വെള്ളം കിട്ടാനൊക്കെ വേണ്ടിയാണ് നമ്മൾ തവാഫിൽ ദ്വാർക്കുന്നത്. ഈ ദുആ പതിവായി ഉണ്ടാവണം. അല്ലാഹു തആല അല്ലാഹു തആല നമുക്ക് അർശിന്റെ തണൽ നൽകുമാറാവട്ടെ. ഹബീബിന്റെ കയ്യിൽ നിന്ന് വെള്ളം കുടിക്കാനുള്ള സൗഭാഗ്യവും അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.